എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിൽ കയറ്റി കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പരാതി നൽകി transgender makeup artist Santhosh Varkey, Alin Jose Perera അടക്കം അഞ്ച് പേർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ വാർത്ത വായിച്ച് ഞാൻ ചിരിച്ചു പോയത് ദുഃഖത്തോടെ തന്നെ പറയട്ടെ. ഈ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റാണ്, ഫേമസ് ആവാൻ വേണ്ടി ഇവർ തന്നെ കൊടുത്ത കള്ളക്കേസായിരിക്കും ഇതെന്ന്. ശരിയാണ്, ഇന്ന് നെഗറ്റീവ് പബ്ലിസിറ്റിക്കൊക്കെയാണ് കൂടുതലും സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കയറുന്നത്. അല്ലാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ ജെനുവിനായിട്ട് പോകുന്ന പലതിനും വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണല്ലോ ഈ സന്തോഷ് വർക്കി, Alin Jose Perera ഒക്കെ ഉണ്ടാക്കിയെടുത്തത്. അവർക്കുള്ള അത്രയും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും എനിക്ക് തോന്നുന്നു മറ്റുള്ള പലർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. ചിരിക്കാൻ പാടില്ലാത്ത ഒരു വാർത്തയ്ക്ക് ചിരിച്ചതിന് ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ Mazhavil Media വൈറലാവൂട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ഇടാൻ സമയമുണ്ടെങ്കിൽ ചുമ്മാ ഒരു കമൻറ്റും ഇട്ടോളൂ. ലൈക്കിന് ഒരു സമയനഷ്ടവും ഒന്നുമില്ലല്ലോ, ലൈക്കും ഇട്ടോളൂ കേട്ടോ.